നമ്മൾ നല്ല മുളകൊക്കെ ഇട്ട കുടമ്പുളിയിട്ട മീൻകറി, അതായത് കുട്ടനാടൻ സ്റ്റൈൽ മീൻകറിയാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ മീൻകറി തയ്യാറാക്കുന്നതെന്ന്, അപ്പോൾ ഇത് എന്ത് മീൻ കൊണ്ടാണെന്നൊക്കെ നമ്മൾ കാണുക. നമ്മൾ വാരി വലിച്ച് ആവശ്യമില്ലാതെ ഒരു ചേരുവകളും ചേർക്കാതെ വളരെ കുറച്ച് ചേരുവകൾ കൊണ്ടാണ് നമ്മൾ ഈ പ്രത്യേക മീൻകറി തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ നമ്മുടെ വായിൽ വെള്ളമൂറുന്നില്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് ആർക്കും അറിയാൻ മേലാത്ത, മീൻകറി വെക്കാൻ അറിയാൻ മേലാത്തവർക്കും ഈ റെസിപ്പി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് മീൻകറി വെക്കാൻ പറ്റും. അത്രമാത്രം എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു മീൻകറിയാണിത്. വളരെ പെട്ടെന്ന് അരമണിക്കൂർ കൊണ്ട് നമുക്ക് ഈ കറി റെഡിയാക്കിയെടുക്കാം. അപ്പം നമുക്ക് എങ്ങനെയാണ് ഈ മീൻകറി റെഡിയാക്കുന്നതെന്നുള്ള വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി 2 കിലോ തിരണ്ടി 2 കഷ്ണങ്ങളായിട്ട്, നല്ല കായൽ തിരണ്ടിയാണ് ഇത്, കടലിലെ തിരണ്ടിയല്ല, കായൽ തിരണ്ടിയാണ്. അത് ഞാൻ കൊണ്ടുവന്ന് അതിനകത്തെ രക്തമയമൊക്കെ കഴുകി കളഞ്ഞിട്ടാണ് വെച്ചിരിക്കുന്നത്. എങ്കിൽ പോലും അതിൻ്റെ പുറത്ത് ഇങ്ങനെ ഉളുമ്പ് കണക്കുണ്ട്, ഈളാ കണക്കുണ്ട്. നമ്മൾ മീൻ അങ്ങോട്ട് പിടിക്കുമ്പോൾ തെന്നി തെന്നി പോവും. അതിൻ്റെ പുറമേയുള്ള തൊലി നമുക്ക് ചെത്തിക്കളയാം. ആ തൊലി നമുക്ക് ആവശ്യമില്ല. തൊലിയും അതിൻ്റെ സൈഡിലുള്ള നമുക്ക് ആവശ്യമില്ലാത്ത ചെകിളയുടെ സൈഡിലുള്ള സാധനങ്ങളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയണം. അപ്പം ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന കത്തി അത്ര മൂർച്ചയില്ല, എങ്കിൽ പോലും ഇച്ചിരി കഷ്ടപ്പാടാണ് അതിൻ്റെ തൊലി ഉരിഞ്ഞെടുക്കുക എന്നുള്ളത്. എന്ന് വെച്ചാൽ മീൻ നമ്മൾ പിടിച്ച പിടിയിൽ കിട്ടുകയില്ല, അത് തെന്നി തെന്നി പോകുന്നുണ്ടോ. അപ്പോൾ അതിൻ്റെ പുറത്തുള്ള ആ ഉളുമ്പാണ് അത് തെന്നി തെന്നി പോകുന്നത്. അപ്പോൾ നമ്മളങ്ങനെ എല്ലാം തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഞുറുക്കിയെടുക്കണം. അപ്പം ഞുറുക്കിയെടുത്ത് നമുക്ക് ആവശ്യത്തിന് ചെറിയ കഷ്ണങ്ങളായിട്ട് വേണം നമുക്ക് ഞുറുക്കിയെടുക്കാൻ. എന്ന് വെച്ചാൽ മീനിലൊക്കെ ഉപ്പും പുളിയൊക്കെ പെട്ടെന്ന് പിടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കറി ഇരിക്കും തോറുമാണ് ഇതിൻ്റെ രുചി കൂടുന്നത്. അപ്പം ചെറിയ കഷ്ണങ്ങളായിട്ട്, ഒരുപാട് തീരെ ചെറിയ കഷ്ണങ്ങളല്ല, ഒരുമാതിരി നമ്മൾ കറിക്കൊക്കെ എടുക്കുന്ന പീസിൻ്റെ പരുവത്തിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇവ കട്ട് ചെയ്യുമ്പോൾ തന്നെ ഇതായാലും ഒരുപാട് ഉളുമ്പുണ്ട്, നന്നായിട്ട് കഴുകിയെടുക്കണം. എന്നുവെച്ചാൽ ഇത് ഈളാ കണക്ക് നമ്മളിങ്ങനെ ഇളുകളാന്ന് പോകും അത് മീൻ പിടിക്കുമ്പോഴത്തേക്ക്. അപ്പോൾ അതിൻ്റെ തൊലിയുടെ പുറത്തും അങ്ങനെയൊക്കെയുള്ള സംഭവമാണ്. ഇത് കടലിലെ അല്ല, കായലിലെ തിരണ്ടിയാണ്. അപ്പോൾ അത് നമ്മളിങ്ങനെ സമയമെടുത്ത് അതിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മീൻ കറി വെക്കാൻ അധികം സമയം വേണ്ട, നമ്മളിങ്ങനെ ഇത് ക്ലീൻ ചെയ്ത് അതെല്ലാം കട്ട് ചെയ്തെടുക്കാനാണ് സമയം. അങ്ങനെ മീനെല്ലാം കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. നമുക്കിതൊന്ന് കഴുകിയെടുക്കണം. അതിന് വേണ്ടി ഒരു ചട്ടിയിൽ കുറച്ച് വെള്ളമായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മളത് പുറത്ത് കൊണ്ടുപോയി വേറെ കഴുകും. ഇപ്പം നിങ്ങൾ വീഡിയോ കാണിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ മീനെല്ലാം പെറുക്കിയിട്ട് ഇനി ഇതിനകത്തൊരു നമ്മൾ വിനീഗർ ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് വിനീഗർ ഒഴിച്ചു കഴിഞ്ഞാൽ ഏതുളുമ്പുള്ള മീനിൻ്റെയും ഉളുമ്പ് നമ്മൾ അല്പം വിനീഗർ ഒഴിച്ചിട്ട് 2 മിനിറ്റ് മുക്കി വെച്ച് നല്ല ഒലച്ച് കഴുകി എടുത്തു കഴിഞ്ഞാൽ അത് ഏത് ഉളുമ്പും മാറിക്കിട്ടും. ഇപ്പോൾ തന്നെ അതിൻ്റെ ഉളുമ്പൊക്കെ മാറിയിട്ടുണ്ട്. നമ്മളൊരു 1 മിനിറ്റ് ആയതേ ഉള്ളൂ. അങ്ങനെ നല്ല ക്ലീനായിട്ടുണ്ട്. ഇതൊരു 3-4 തവണ നമ്മൾ വെള്ളം ഒഴിച്ച് നല്ല രീതിയിൽ ഒലച്ച് കഴുകിയെടുക്കണം. അപ്പോൾ ഓരോ ഉളുമ്പുമില്ല, പൂർണ്ണമായിട്ടും ഉളുമ്പ് പോയി കിട്ടും. സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകുകയില്ല. അങ്ങനെ മീനെല്ലാം നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 1.5 കിലോളം മീറ്റ് കിട്ടിയിട്ടുണ്ട് വേസ്റ്റൊക്കെ പോയതിന് ശേഷം. അപ്പോൾ ഇത് നമ്മൾ ഫ്രഷായിട്ട് ഞാൻ വാങ്ങിയതാണ്. ഇത് നമ്മൾ കായലിൽ നിന്ന് തിരണ്ടി പിടിക്കുന്ന ഒരാളുടെ അടുത്ത് പോയി വാങ്ങിയതാണ്. ഇതിനാവശ്യമായിട്ടുള്ള സാധനമാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത്.
നമ്മളിത് മുളകരച്ചാണ്, നമ്മൾ പാക്കറ്റ് മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ഉപയോഗിക്കാറില്ല. നമ്മൾ ഫ്രഷായിട്ട് തന്നെ വാങ്ങി പൊടിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ അത് ഞാൻ പൊടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് മഞ്ഞളും മുളകും കൂടെ അരച്ചെടുക്കാൻ പോകണം. ഒരു 10-15 കാശ്മീരി മുളകാണ്. ഇത് മീഡിയം എരിവേ ഉള്ളൂ, ഒരുപാട് എരിവൊന്നുമില്ല. അപ്പോൾ നമുക്ക് ആ മഞ്ഞളും മുളകും കൂടെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒന്ന് നല്ല അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അരച്ചെടുക്കണം, തരിതരിപ്പൊന്നും പാടില്ല. ഒരല്പം വെള്ളം ഒഴിച്ച്, നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒഴിച്ച് നമുക്കത് അടിച്ചെടുക്കണം. ഒന്നിച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത് ശരിയാകില്ല. ആദ്യം അല്പാൽപ്പം വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് ഇതുപോലൊന്ന് നന്നായിട്ട് കുലുക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മുളകൊക്കെ നന്നായിട്ട് അരഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം, നമ്മുടെ ആ പരുവത്തിനുള്ള അരപ്പായിട്ടുണ്ട്. നല്ല പേസ്റ്റ് രൂപത്തിലാണ്, നമ്മൾ ഇച്ചിരി വെള്ളം കൂടുതൽ ഒഴിച്ച് പേസ്റ്റ് രൂപത്തിലാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. നമുക്ക് മീൻകറി വെക്കാനായിട്ട് നമ്മൾ മൺചട്ടിയിലാണ് വെക്കുന്നത്. ചട്ടി അങ്ങോട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നല്ല ആട്ടിയ വെളിച്ചെണ്ണ, നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്ന വെളിച്ചെണ്ണയല്ല, ഇത് മില്ലിൽ പോയിട്ട് നമ്മൾ നേരിട്ട് നമുക്ക് പരിചയമുള്ളൊരു മില്ലിൽ നിന്ന് മേടിക്കുന്നത്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ വെളിച്ചെണ്ണ തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ ഒന്ന് ചൂടായി മൂത്തായി വന്നാൽ മതി. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മാറും കറിയുടെ. അതിലേക്ക് നമ്മൾ ഒരു കഷ്ണം ഇഞ്ചി, അത് നീളത്തിലരിഞ്ഞ്, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അരിയാം. അപ്പം ഞാൻ നീളത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. അത് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കണം, നല്ല കെലുകിലാന്ന് കേൾക്കണം. അതിലേക്ക് ഇനി ഒരു 10-15 തുടം വെളുത്തുള്ളി നമ്മൾ അല്ലികൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, നെടുക പൊളന്നാണ് ഇട്ടിരിക്കുന്നത്. അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് അതും ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കുമ്പോൾ ഞാൻ നല്ല ബ്രൗൺ കളറാകണം. അപ്പോൾ അത് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത് ഉള്ളിയാണ്. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ഉള്ളി ഇല്ലാഞ്ഞുകൊണ്ട് ഒരു ചെറിയ സവാള ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഉള്ളിയാണ് നമ്മൾ മീൻകറി വെക്കുമ്പോൾ എപ്പോഴും ടേസ്റ്റ്. അതുപോലെ കറി വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് ഉള്ളി ഇടല്ലേ, അത് മധുരിക്കും. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും കുറച്ച് ഉള്ളിയോ സവാളയാണ് ചേർക്കുക. രണ്ടും കൊണ്ട് കരിവേപ്പില, നാടൻ കരിവേപ്പിലയാണ് ഉണ്ടായിരുന്ന കരിവേപ്പിലയുടെ മണ്ട പിഴുതുകൊണ്ട് വന്ന് നമ്മൾ ഇട്ടിരിക്കുകയാണ്. ഇതുപോലെ ബ്രൗണായിട്ട് വരണം. ഇത് കരിഞ്ഞു പോകാൻ പാടില്ല, പച്ചപ്പും നിൽക്കാൻ പാടില്ല. എങ്കിൽ മാത്രമേ നമ്മുടെ മീൻകറി, അതായത് കുറച്ച് ദിവസത്തേക്ക് നമ്മൾ പുറത്ത് വെച്ചാൽ പോലും അത് കേടാകില്ല. അപ്പോൾ നന്നായിട്ട് വഴന്നു വന്നതിലേക്ക്, നല്ല ബ്രൗൺ കളറായി വന്നതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരുന്ന മുളക് പേസ്റ്റ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊന്ന് നല്ല മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ പച്ചപ്പൊക്കെ ഒന്ന് പോകണം. ഈ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ആ ബൗള് കഴുകിയ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ നല്ല രീതിയിൽ അടിക്ക് പിടിക്കാത്ത രീതിയിൽ നമ്മളിത് വഴറ്റിയെടുക്കുക. ആ പച്ചപ്പ് പൂർണ്ണമായിട്ട് പോകുന്നിടം വരെ വഴറ്റിയെടുക്കുക.
അത് നമ്മളതിന് അവസാനം അല്പം വെള്ളം കൂടെ ആ മിക്സിയുടെ ജാറും ഒക്കെ ഒന്ന് കഴുകി ഒന്ന് ഒഴിച്ചിരിക്കുകയാണ്. നല്ല കുഴമ്പ് പരുവത്തിൽ നമ്മുടെ ഗ്രേവി അങ്ങനെ കിടക്കുകയാണ്. അതും ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ആ തിളച്ച് വന്നതിലേക്ക് ഇനി നമ്മൾ ഉപ്പ്, കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. കല്ലുപ്പ് ചേർത്ത് കൊടുക്കുമ്പം സൂക്ഷിക്കുക, അളവ് കൂടാൻ പാടില്ല. അപ്പോൾ ആ നല്ല കൃത്യമായിട്ടുള്ള ഉപ്പ് നമ്മൾ കണക്ക് കൂട്ടി, നമ്മൾ മീൻകറിയൊക്കെ വെക്കുമ്പോൾ നമുക്ക് എന്തും വേണ്ട ഉപ്പ് വേണമെന്നറിയാമല്ലോ. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കുടംപുളിയാണ്. നമ്മൾ കുടംപുളി ചേർത്താണ് മീൻകറി വെക്കുന്നത്. അപ്പോൾ ഒരു 2 തുടം കുടംപുളി അത് ചെറിയ കഷ്ണങ്ങളാക്കി കുറച്ച് സമയം ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പം അത് നമുക്ക് വെള്ളം പോരാ, നമ്മുടെ മീൻ 1.5 കിലോ മീറ്റ് ഉണ്ടല്ലോ, അതിലേക്ക് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച്, വെള്ളം കൂടി പോകാൻ പാടില്ല. വെള്ളം കൂടി പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് നേരം പറ്റിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മീനൊക്കെ പൊടിഞ്ഞു പോകും. അതുകൊണ്ട് മീൻകറി വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, യാതൊരു കാരണവശാലും വെള്ളം ഒരുപാട് ഒഴിക്കല്ലേ, വറ്റിച്ചെടുക്കാമല്ലോ എന്നാരും കരുതരുത്. അപ്പോൾ അതൊന്ന് അടച്ചു വെക്കുകയാണ്. നല്ല രീതിയിലൊന്ന് തിളച്ച് വരണം. തിള കയറി കഴിയുമ്പോഴാണ് നമ്മൾ മീൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഗ്രേവി, മീൻകറിക്കുള്ള ഗ്രേവി നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഈ ചാറ് കൂട്ടിയാൽ പോലും നമുക്ക് മീൻകറിയുടെ ടേസ്റ്റിൽ ചോറുണ്ണാൻ പറ്റും. നമ്മൾ ചില ഹോട്ടലുകളിലൊക്കെ കാണുന്നില്ലേ മീൻ ചാറെന്നും പറഞ്ഞ്, അത് മീനില്ലാതെ, അത് കോഴിക്കോടൻ സൈഡിലൊക്കെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ തിളച്ച് വന്നതിലേക്ക് നമ്മൾ കഴുകി വാലയ്ക്ക് വെച്ചിരുന്ന മീൻ അങ്ങോട്ട് പെറുക്കിയിട്ട് കൊടുക്കാം. മീൻ പൂർണ്ണമായിട്ടും പെറുക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ അത് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ഗ്രേവിയിൽ നന്നായിട്ട് തിളച്ച് വരും. ഇതുപോലെ വെള്ളം ഒഴിക്കാവുള്ളൂ. നികക്ക വെള്ളം കിടക്കണം. നികക്ക വെള്ളം കിടന്നു കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ വറ്റി വരുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ചാറുണ്ടാകും, ഒരുപാട് നല്ല കുറുക്കമുണ്ടാകും. പിന്നെ ഒരുപാട് സമയമായിട്ട് വേവിക്കേണ്ട വരികയില്ല. ഒരു 10-15 മിനിറ്റ് കൂടുതലൊന്നും മീൻകറി അടുപ്പിൽ വെച്ച് വേവിക്കേണ്ട കാര്യമില്ല. അത് നമുക്ക് അടച്ചു വെക്കാം. തിളച്ച് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. ഇങ്ങനെ തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ കൂട്ടത്തിൽ നമ്മളൊന്ന് നോക്കിയിട്ട് ഉപ്പൊക്കെ ഒന്ന് നോക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അങ്ങനെ അത് വീണ്ടും ഒന്നുകൂടെ അടച്ചിട്ട് നമ്മൾ തുറന്നെടുത്തിട്ടുണ്ട്. മീൻകറിയൊക്കെ ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല ചാറൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി വെക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ അടിച്ചു പിടിക്കും. അതിൻ്റെ ഉപ്പൊന്ന് നോക്കാം. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അല്പം ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പം നമ്മൾ അധികം പണിയൊന്നുമില്ല. ഇനി കറി ഓഫ് ചെയ്ത് വെക്കുക എന്നുള്ള പരിപാടിയേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് ചുറ്റിച്ചെടുക്കണം. ഇതിനകത്തെ തവിയൊന്നും ഇട്ട് ഇളക്കാൻ പാടില്ല. തവി ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ മീൻ കഷ്ണങ്ങളൊക്കെ പൊടിഞ്ഞു പോകും. അപ്പോൾ ഇതുപോലൊന്ന് തുണി പിടിച്ചിട്ട് കൈ പൊള്ളാതെ, ഞാൻ തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ടാണ്, അല്ലെന്നുണ്ടെങ്കിൽ കയ്യിലൊക്കെ തീ പിടിക്കും. തുണിക്ക് തീ പിടിച്ച കൈയൊക്കെ പൊള്ളാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിലേക്ക് ഇനി അവസാനഘട്ട പരിപാടി എന്ന നിലയിൽ നമ്മൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പം കരിവേപ്പില ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് രണ്ട് കരിവേപ്പിലയും കൂടി ഇട്ടാൽ നല്ലതാണ്. അപ്പോൾ അടച്ചു വെക്കുകയാണ്. തീ ഓഫ് ചെയ്ത് നമ്മൾ അടച്ചു വെച്ചു.
അങ്ങനെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ തുറക്കുകയാണ്. എന്ന് വെച്ചാൽ വിശപ്പ് കൊണ്ട് നമുക്കിനിയും ക്ഷമിക്കാൻ സമയമില്ല. ഇതിപ്പോൾ നമ്മൾ കറി തണുക്കുന്നതനുസരിച്ച് അതിൻ്റെ ചാറ് കുറുകിക്കൊണ്ടിരിക്കും. ഇപ്പം ചൂടോട് തന്നെയാണ്, നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിട്ടൊരു 10 മിനിറ്റേ ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ കഴിക്കാൻ പോവാണ്. അപ്പം നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് വളരെ ഏറ്റവും കുറഞ്ഞ ചേരുവകൾ കൊണ്ട്, ഒരുപാട് സാധനങ്ങളൊന്നും ചേർക്കാതെ വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് നല്ലൊരു മീൻകറി. നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന മുളക് പൊടിയിലൊക്കെ കീടനാശിനികളുടെ അംശമുണ്ട്. അതവർ പൊടിക്കുന്ന രീതിയൊക്കെ കഴുകി ഉണക്കാതൊക്കെ ആവാം. അപ്പം നമുക്ക് മുളകൊക്കെ വീട്ടിൽ മേടിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ മീൻകറിയൊക്കെ വെക്കുമ്പം നമുക്കൊന്നുകിൽ കഴുകി പൊടിച്ചെടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോഴുള്ള ഗുണം നമ്മുടെ ഗ്രേവിയൊക്കെ നല്ല കുറുകുറാന്ന് നമുക്ക് കിട്ടും. നമ്മുടെ അരപ്പൊന്നും കരിഞ്ഞു പോകില്ല. അല്ലെങ്കിൽ വെള്ളം ചേർത്ത് അരപ്പൊക്കെ ആക്കിയെടുക്കണം. ഇത് അരച്ചെടുക്കുമ്പോൾ അങ്ങനെ ഒരു ഗുണമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും സുഹൃത്തുക്കളും ഒക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലൊരു അടിപൊളി മീൻകറി നിങ്ങൾക്ക് വെക്കാൻ സാധിക്കും. അങ്ങനെ കായൽ തെരണ്ടിയുടെ നല്ല അടിപൊളി ഒരു മുളകിട്ട കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബായ്.